നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മസ്തിഷ്ക ജ്വരം ജാഗ്രതാ നിർദ്ദേശവുമായി കോഴിക്കോട് ജില്ലാ കലക്ടർ. നീർനായ ആക്രമണം തുടർക്കഥയാകുന്നു. കാരമൂല മണ്ടാങ്കടവിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് കടിയേറ്റു. അഗസ്ത്യൻമുഴിയിലും മണാശ്ശേരിയിലുമുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. മുക്കത്ത് ഓണവിപണി സജീവമാകുന്നു. വാർത്തകൾ വിശദമായി. അമീബിക്ക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ നിർദ്ദേശവുമായി കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. ഓണാവധിയായതിനാൽ കുട്ടികൾ കുളങ്ങളിലും മറ്റും കുളിക്കുന്നത് ഒഴിവാക്കാനാണ് നിർദ്ദേശം. വൃത്തിയില്ലാത്ത കുളങ്ങൾ, പാറയിടുക്കുകളിൽ കിടക്കുന്ന വെള്ളം, ക്ലോറിനേഷൻ നടത്താത്ത സ്വിമ്മിംഗ് പൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കുട്ടികൾ കളിക്കാനും കുളിക്കാനും ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചു. അതേസമയം അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള രണ്ടു പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. രണ്ടുപേരും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണുള്ളത്. മറ്റു രോഗങ്ങളുള്ളവരാണ് രണ്ടുപേരുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച രണ്ടുപേരിലും ബ്രെയിൻ ഈറ്റിംഗ് അമീബയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. നീർനായ ആക്രമണം തുടർക്കഥയാവുന്നു. കാരമൂല മണ്ടാങ്കടവിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് കടിയേറ്റു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇരുവഴിഞ്ഞിയിലേക്ക് എത്തുന്ന ചെറുപുഴയിലെ കാരമൂല മണ്ടാങ്കടവിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾക്കാണ് നീർനായയുടെ കടിയേറ്റത്. മുക്കം ഹൈസ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ മിർഷാഹ് CK, Mihal Babu എന്നിവർക്കാണ് കടിയേറ്റത്. ഇരുവരുടെയും കാലിനാണ് നീർനായ കടിച്ചത്. കളി കഴിഞ്ഞ ശേഷം കുളിക്കാനിറങ്ങിയപ്പോഴാണ് സംഭവം. കൂടെയുണ്ടായിരുന്ന മറ്റ് നാലുപേർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. കടിയേറ്റ വിദ്യാർത്ഥികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി കുത്തിവയ്പ്പെടുപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. നീർനായയുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അധികൃതർ ഉടൻ ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ധൈര്യപൂർവ്വം പുഴയിലിറങ്ങി അലക്കാനും കുളിക്കാനുമുള്ള സാഹചര്യത്തിന് നീർനായകൾ ഭീഷണി സൃഷ്ടിക്കുന്നെന്ന പരാതിക്ക് പഴക്കമേറെയുണ്ട്. അഗസ്ത്യൻമുഴിയിലും മണാശ്ശേരിയിലുമുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ അഗസ്ത്യൻമുഴി സെന്റ് ജോസഫ് ആശുപത്രിക്ക് സമീപം ഗുഡ്സ് ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റുകളിൽ ഇടിച്ചു. ഈ അപകടത്തിൽ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർക്ക് തലയ്ക്കും കാലിനും പരിക്കേറ്റു. ഇദ്ദേഹത്തെ സെന്റ് ജോസഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഗുഡ്സ് ഓട്ടോറിക്ഷയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. മണാശ്ശേരിയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറിന്റെ പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ഓണത്തെ വരവേൽക്കാനുള്ള വിപണി സജീവമാകുന്നു. ഇക്കുറി തിരുവോണ ദിനത്തിൽ നബിദിനം കൂടി വരുന്നതോടെ വസ്ത്രവ്യാപാര രംഗം ഉൾപ്പെടെയുള്ള കച്ചവടത്തിൽ പുത്തൻ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
നേരത്തെ തുടങ്ങിയ പൂക്കച്ചവടത്തെ ഇടയ്ക്കിടെ പെയ്യുന്ന മഴ സാരമായി ബാധിക്കുന്നതായാണ് റിപ്പോർട്ട്. എങ്കിലും തെരുവോരങ്ങളിലും പ്രത്യേക മുറികൾ വാടകയ്ക്കെടുത്തും പൂക്കച്ചവടം നടക്കുന്നുണ്ട്. വസ്ത്രവിപണന രംഗത്തും തിരക്ക് വർദ്ധിച്ചു തുടങ്ങി. ഓണക്കോടിയെടുക്കാനെത്തുന്നവർക്ക് മികച്ച ഇളവ് നൽകി ആകർഷിക്കുന്ന സ്ഥാപനങ്ങളും മുക്കം നഗരത്തിലുണ്ട്. സെറ്റുമുണ്ടും സാരിയും പുത്തൻ കസവ് നെയ്ത തുണികളുമൊക്കെ തേടിയെത്തുന്നവർക്ക് വ്യത്യസ്ത കളക്ഷൻ ഒരുക്കിയാണ് മുക്കത്തെ വസ്ത്രവിപണി ശ്രദ്ധ നേടുന്നത്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഓഫറുകളോടെ സജീവമാകുന്ന ഗൃഹോപകരണ മേഖല ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. കിടിലൻ ഓഫറുകൾ നൽകി ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മറ്റും വിറ്റഴിക്കുന്ന ഓണവിപണിയും സജീവം. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ഓണവിപണന മേളകൾ നടക്കുന്നുമുണ്ട്. ഓണക്കാല വിപണി ഉണർവിലേക്ക് എത്തുമ്പോഴേക്കും ഇടയ്ക്ക് പെയ്യുന്ന മഴ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും ഈ ഓണക്കാലം വിപണി കുതിച്ചു കയറുമെന്ന് തന്നെയാണ് വിശ്വാസം. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.